എന്താ പേര്?
Fathima.
Okay Fathima, thank you Fathima. എന്താ സംഭവം എന്നറിയോ? എനിക്ക് പോസിറ്റീവും നെഗറ്റീവും ഒരേപോലെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു പതിനൊന്നാം തീയതി
നീ അതേ ചെയ്യൂ, നീ ആ ഇരിപ്പിൽ എനിക്കറിയാം.
മാർക്കോ ജൂനിയർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ നമ്മളൊരു പടം അനൗൺസ് ചെയ്തു. എൻ്റെ എൻ്റെ അടുത്ത സുഹൃത്ത് ഹനീഫ് അദീനിയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. ആൻഡ് ഷെരീഫ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ് മാർക്കോ. അതൊരു ആക്ഷൻ ഓറിയന്റഡ്, ആ ആ വില്ലൻ്റെ ജീവിതം ആ സിനിമയാക്കുന്നൊരു സിനിമ, ഒരു
പറഞ്ഞോ.
ചുള്ളൻ ചെക്കനെ കണ്ടപ്പോ
അവിടെ ഈ സംശയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനത്തെ ടീസർ കട്ട് ചെയ്തതും ഷൂട്ട് ചെയ്തതും. അപ്പൊ നിങ്ങൾക്കൊരു ഒരു ആകാംക്ഷയായി, ഓക്കെ ഉണ്ണി ഗണേഷിനൊരു ഒരു പവർ കിട്ടുന്നുണ്ട്. ഓക്കെ, അത് എവിടുന്നാ കിട്ടുന്നത്?
സൂപ്പർമാനോട് ഭയങ്കര ഇഷ്ടാന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതെന്താ?
ഇഷ്ടമാണ്.
അത് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവല്ലോ.
അതെ അതെ, ബേസിക്കലി ഇതെന്നെ ഇങ്ങനെ പറന്നു പോകുന്നൊരു
സൂപ്പർ ഹീറോ ആയോണ്ടാണോ?
ആ സൂപ്പർ ഹീറോ. ഞാൻ പറയാം, എനിക്ക് ഹനുമാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹനുമാൻ സ്വാമിനെ ഭയങ്കര ഭക്തനാണ് ഞാൻ. അത് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റാത്ത പറക്കാൻ ഇഷ്ടമാണ്.
പറക്കാൻ ഇഷ്ടാണോ?
അപ്പൊ സൂപ്പർമാനും അത് പറ്റിയപ്പോൾ എനിക്ക് അതിനോട്, എനിക്ക് ബേസിക്കലി സൂപ്പർ ഹീറോസ് ഭയങ്കര ഇഷ്ടമാണ്. സത്യത്തിൽ ഞാൻ ഭയങ്കര ഡി സി ഫാനാണ്. ഇവിടെ മാർവൽ ഫാൻസ് ആണോ ഡി സി ഫാൻസ് ആണോ?
മാർവൽ.
ഞാൻ പക്ഷെ ഡി സി ആണ്, ഡി സി. ഓക്കെ, അപ്പൊ ബേസിക്കലി ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവില്ല, അതിന്റെ ഭാഗമാണ്.
കരിയർ തുടങ്ങിയ അന്ന് മുതൽ പോസിറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹലോ,
കരിയർ തുടങ്ങിയ അന്ന് മുതൽ പോസിറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അതേപോലെ നെഗറ്റീവ് ക്യാരക്ടേഴ്സും മാസ്റ്റർ പീസ് പോലെ തന്നെ. ഇപ്പൊ മാളികപ്പുറം വീണ്ടും പോസിറ്റീവ് ആയിട്ടുണ്ട്. ഞങ്ങൾക്ക്, എനിക്കും പേഴ്സണലി ഉണ്ണിയേട്ടന് പോസിറ്റീവ് ക്യാരക്ടറായി കാണാനാണ് ഇഷ്ടം. ഉണ്ണിയേട്ടന് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ കൂടുതൽ അഭിനയിക്കാൻ ഇഷ്ടം?
എന്താ പേര്?
Fathima.
Okay Fathima, thank you Fathima. എന്താ സംഭവം എന്നറിയോ? എനിക്ക് പോസിറ്റീവും നെഗറ്റീവും ഒരേപോലെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു നടനാണ് ഞാൻ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു നടൻ എന്ന നിലയിൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റണം. മാത്രമല്ല ഇപ്പോൾ പോസിറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടു, നെഗറ്റീവ് ചെയ്യുമ്പോഴും as as an actor I think അത് കൺവിൻസിങ് ആയിട്ടുണ്ടെങ്കിൽ അതും എനിക്കൊരു വിജയമാണ്. ബട്ട് ഇനി വരാൻ പോകുന്ന കുറച്ച് സിനിമകളിൽ കുറച്ച് കാലത്തേക്ക് ഒരു ഈ നെഗറ്റീവ് സ്വഭാവമുള്ള ക്യാരക്ടേഴ്സ് ചിലപ്പോൾ ഉണ്ടാവില്ല. ബട്ട് ഒരു നല്ലൊരു സിനിമ, നല്ല സിനിമയിൽ നല്ലൊരു കഥാപാത്രമായിട്ട് നെഗറ്റീവ് റോൾ വന്നാലും ഞാൻ ചെയ്യും. ഇതാണ്. ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, മിഖായൽ എന്ന സിനിമ, ഞാനും നിവിനും. അതിൽ മാർക്കോ ജൂനിയർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ നമ്മളൊരു പടം അനൗൺസ് ചെയ്തു. എൻ്റെ എൻ്റെ അടുത്ത സുഹൃത്ത് ഹനീഫ് അദീനിയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. ആൻഡ് ഷെരീഫ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ് മാർക്കോ. അതൊരു ആക്ഷൻ ഓറിയന്റഡ്, ആ ആ വില്ലൻ്റെ ജീവിതം ആ സിനിമയാക്കുന്നൊരു സിനിമ, ഒരു നല്ലൊരു സിനിമയായിരിക്കും. അതും ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ നെഗറ്റീവ് ക്യാരക്ടറിനെ കുറിച്ച് ചോദിച്ചതുകൊണ്ട് പറഞ്ഞു.
ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കാം, എന്നിട്ട് നമുക്ക് ആ, ഏത് തരം സിനിമ കാണാനാണ് നിങ്ങൾക്ക് ഇഷ്ടം? ഏത് ടൈപ്പ് ഓഫ് സിനിമ കാണാൻ ഇഷ്ടം? ഏ Suspense, okay. Horror, horror, super heroes. ഇപ്പൊ ഗന്ധർവ ജൂനിയർ നമ്മുടെ ഒരു പടമുണ്ട്. പിന്നെ ആ, വേറെ ഏത് ടൈപ്പ് ഓഫ് സിനിമ ഇഷ്ടം? Psychological thriller. നിങ്ങളൊക്കെ കൊറിയൻ സിനിമ കാണുന്ന ആൾക്കാരല്ലേ? ഉം? അപ്പൊ ഏപ്രിൽ പതിനൊന്നാം തീയതി നിങ്ങളുടെ പ്ലാൻ എന്താണ്? ഈ ഈ സൈഡ് എന്ത് ചെയ്യുന്നു ഏപ്രിൽ പതിനൊന്നാം തീയതി?
നീ അതേ ചെയ്യൂ. നീ ആ ഇരിപ്പിൽ എനിക്കറിയാം.
പക്ഷെ നീ വീട്ടിൽ കുത്തിയിരിക്കണ്ട, ഏ, സിനിമയ്ക്ക് പോകണം.
അവധിയാണല്ലോ, അവധിയല്ലേ നിങ്ങൾക്ക് ഈദ് വിഷു?
അത് ഞാൻ പറഞ്ഞല്ലോ, ഓ കോളേജ് ലീവാണ്.
ആ, അതെ, ലീവ് വന്നു, ലീവ് വന്നു.
അപ്പൊ എന്തായാലും ഇനി ഞാൻ വിളിച്ചു ചോദിക്കും, നിങ്ങൾ എന്തായാലും സിനിമ ബുക്ക് ചെയ്യണം, ഞാൻ വരും. ആൻഡ് മഹിമയ്ക്ക് സമയമുണ്ടെങ്കിൽ മഹിമയും വരും. ഓക്കെ, അപ്പോൾ thank you so much. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെ കാണാൻ പറ്റിയതിൽ. ഒരു once again wish you all the very best. Ma'am പറഞ്ഞ പോലെ തന്നെ പത്താമത്തെ ബ്രാഞ്ചല്ല, ഇരുപത്തിയഞ്ച്, എഴുപത്തഞ്ച് അല്ല അമ്പത്, എഴുപത്തഞ്ച്, നൂറ്, നൂറ് വരെ എത്തട്ടെ. And then go on. Okay, thank you so much.
Unni Mukundan എന്ന് പറയുന്ന ഒരു വ്യക്തിയോടുള്ള എനിക്ക് ഏറ്റവും ആരാധന, ഏറ്റവും ക്രേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആഫ്റ്റർ മാരേജ് ഞാനും എൻ്റെ പ്രിയതമ കൂടി ആദ്യമായിട്ട് കണ്ട ചിത്രം ഇര എന്ന ചിത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കൊരിക്കലും അല്ലെങ്കിൽ എനിക്കോ നിവേദ്യക്കോ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഒരു അനുഭവമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ സിനിമ നമ്മളെ സംബന്ധിച്ചോളം എന്നും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു മുഖം Unni Mukundan എന്ന ഒരു വ്യക്തിയുടെ മുഖം എന്നും സൂക്ഷിക്കുന്നതാണ്.
Thank you.
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ടീസർ കണ്ട സമയത്ത് ഉണ്ടായിട്ടുള്ളൊരു സംശയമാണ്, ഈ ഒരു സിനിമ ഒരു മിത്ത് ബേസ് ആയിട്ടുള്ള സിനിമയാണോ?
ഇല്ല, ഏപ്രിൽ പതിനൊന്നാം തീയതി അത് ഒന്ന് നിങ്ങൾ തിയേറ്ററിൽ കണ്ടാൽ എന്താ അറിയോ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഫുൾ കഥ പറയേണ്ടി വരും. കഥ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത്രയും പേരുടെ ഒരു ഏഹ്, നിങ്ങളുടെ സംശയം ഉണ്ടാവും, പക്ഷെ അവരുടെ ആഗ്രഹം.
തീർച്ചയായിട്ടും അതൊരു ആകാംക്ഷയായിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ Unni Mukundan ന്റെ ഓരോ സിനിമകളും ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥകൾ പറയുന്നു.
അതെ, ഈ
അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു എൻ്റെ ഒരു സംശയം കൂടിയാണ് ഇത് ടീസർ കണ്ട സമയത്ത് ഒരു മിത്താണോ എന്നുള്ളത്.
അല്ല ഈ ഈ സംശയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനത്തെ ടീസർ കട്ട് ചെയ്തതും ഷൂട്ട് ചെയ്തതും. അപ്പൊ നിങ്ങൾക്കൊരു ഒരു ആകാംക്ഷയായി, ഓക്കെ ഉണ്ണി വന്നു, ഒരു ഒരു കാര്യം പറഞ്ഞു, അപ്പൊ എനിക്ക് നിങ്ങൾക്ക് കാണാൻ തോന്നി, അതാണ് എൻ്റെ വിജയം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഡെഫിനറ്റ്ലി ഇനി നിങ്ങളിത് കാണും. എസ്പെഷ്യലി എൻ I M P എസിൻ്റെ ഈ ഫാമിലിയോട് ഞാൻ പറയുന്നത്, നിങ്ങളൊരു ഷോ ഓർഗനൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെ വന്നിരുന്ന് കാണാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നോട് നേരിട്ട് പറയാം. You can organize it for me, okay? ഒരു ഒരു അങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിലും I will be more than happy to sit. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യാം, ഇത് എന്തിനെ കുറിച്ചാണ് സിനിമ, എന്തുകൊണ്ട് ഇങ്ങനത്തെ സിനിമ ചെയ്തു, സിനിമയുടെ ഫീഡ്ബാക്ക് എന്താണെന്ന്. So I am more than happy to join.
ഞാൻ ഒരു മൂന്ന് ചോദ്യം ചോദിക്കാം. ഓക്കെ, ഈ ടീസർ കണ്ടവർക്ക് മാത്രമേ, അല്ലെങ്കിൽ ശ്രദ്ധിച്ച് കണ്ടവർക്ക് മാത്രമേ ഇതിന് ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ വോളണ്ടറി ആയിട്ട് നിങ്ങൾ എടുക്കുമോ അതോ ഞാൻ ഹാൻഡ് പിക്ക് ചെയ്യണോ ചോദ്യങ്ങൾ? അല്ലെങ്കിൽ ഞാൻ ചോദ്യം ചോദിക്കാം, അറിയാവുന്നൊരു ഉത്തരം പറയാം. ഓക്കെ, ഒരു ചോദ്യം എൻ്റെ വക, ഒരെണ്ണം മഹിമ, ഒരെണ്ണം വിപിൻ ചോദിക്കും. അതെ. സോ ഫസ്റ്റ് ചോദ്യം, നിങ്ങൾക്ക് മനസ്സിലായി കാണും, Jai Ganesh എന്ന സിനിമയിൽ ജയഗണേഷിനൊരു ഒരു പവർ കിട്ടുന്നുണ്ട്. ഓക്കെ, അത് എവിടുന്നാണ് കിട്ടുന്നത്? അങ്ങനെയല്ല, അത് കൃത്യമായിട്ട് പറയണം. അങ്ങനല്ല, ആരാണ് കൈ പൊക്കുന്നത്?
ദേ ഇവിടെ ഹാൻഡ് റൈസ് ചെയ്തവരുണ്ട്.
സാർ അങ്ങനെയല്ല, ഒരാൾ കൈ പൊക്കി. ആ ഓക്കെ, ദാ പറയൂ. സിദ്ധക്കണ്ണൻ. Okay, super, correct answer.
കൈയ്യടി വേണം, കൈയ്യടി വേണം, ഇത്രയും പേര് കൈയ്യടി വേണം.
ഒന്ന് മുകളിലേക്ക് വന്നാൽ ജസ്റ്റ് കം ഡൗൺ, ഒരു ചെറിയ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട്. രണ്ടാമത്തെ ചോദ്യം മഹിമ.
എനിക്ക് വേണ്ടി ഇവരൊരു പൊട്ട ചോദ്യം കണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കാം. ഇപ്പൊ നിങ്ങൾ ടീസർ, ഞാൻ ബിൽഡപ്പ് ചെയ്ത് ചോദിക്കണം അത്ര. നിങ്ങളിപ്പോ ടീസർ കണ്ടല്ലോ, ഞങ്ങളിപ്പോ ഇത്രയും നേരം ഇതിനെ പറ്റി പടത്തിനെ പറ്റി സംസാരിച്ചു. ഈ പടം എപ്പോഴാണ് റിലീസ് ആവണേ?
കൈ റൈസ് ചെയ്ത് പറയണം. അവിടെ പറഞ്ഞോ.
അതെ, അതെ, പറഞ്ഞു പറഞ്ഞു.
ചുള്ളൻ ചെക്കനെ കണ്ടപ്പോ അവിടെ
ദേ അവിടെയായിരുന്നു ഒരു കൈ റൈസ് ചെയ്ത്, ഞാൻ അതാ കണ്ടത് കേട്ടോ.
ആ, നീ അവിടെ നിൽക്ക്, നല്ല ചെറിയ കുട്ടി.
ദേ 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 അത് അവിടെ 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 അവിടെ.
ഇതാ, ആ വാ, നീ വാ. Thank you so much.
Teaser നേരത്തെ കണ്ടായിരുന്നോ? കണ്ടിരുന്നോ? ഒരു നല്ല കൈയടി പോരട്ടെ. ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ്. ഏപ്രിൽ മാസത്തെ ആഘോഷങ്ങളോടൊപ്പം തന്നെ ഞങ്ങൾ ഒരു ആഘോഷം ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. എൻ ഐ പി എം എസിനെ പോലെ തന്നെ എന്നും മിറാക്കിളാണ് ഞങ്ങൾക്ക്. ഫുള്ള് ചെത്തി സ്റ്റൈലിലാണല്ലോ മുണ്ടൊക്കെ കൊടുത്ത് ഇവരെ പോലെ തന്നെ ഒരു വൈറ്റ് ഒക്കെ ഇട്ടിട്ടല്ലേ. അങ്ങനെ ഒന്ന് രണ്ട് പേര് ഇവിടെ ഉണ്ടെന്ന് കരുതുന്നു. അപ്പൊ പോരട്ടെ, കയ്യടികൾ പോരട്ടെ.
ഒരു ചോദ്യം കൂടി ചോദിക്കാം.
ആ
ടീസറിലെ വേണ്ട, ഞാൻ അല്ലാതെ ചോദിക്കാം. ഉണ്ണി മഹിമയാണ് ഈ സിനിമയിൽ ലീഡ് ക്യാരക്ടേഴ്സ് ചെയ്യുന്നത്. ഇവർ ഈ സിനിമയ്ക്ക് മുന്നേ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആ സിനിമയുടെ പേര് പറയാം.
ദേ, ആ, ആ, അവിടെ അവിടെ ആരോ ഞാൻ കണ്ടു അവിടെ പറഞ്ഞായിരുന്നു. ആ കുറെ നേരമായി ഇങ്ങനെ കൈ റൈസ് ചെയ്യുന്നുണ്ട്. ഇങ്ങ് പോരെ, കുഴപ്പമില്ല. അതെ അവിടെ അവിടെ ആ തിളങ്ങി തിളങ്ങി വരുന്നത് നേരത്തെ ഡാൻസ് പെർഫോമൻസ്
കുറച്ചും കൂടി പോരാ പോരാ, കുറച്ചും കൂടി ഉണ്ട്, കുറച്ചും കൂടി ഉണ്ട്. ആ സിനിമയില്, ആ സിനിമയില് ഇപ്പൊ ഏത് സിനിമയാ പറഞ്ഞത്? Master piece. Okay, അപ്പൊ മാസ്റ്റർ പീസിൽ ആരാണ് ആ, മഹിമ നമ്പ്യാരെ കൊന്നത്?
എവനെ തലക്കടിച്ചിട്ട് ജഗണേഷിന്റെ ടീഷർട്സ് ആണ്.